ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം നെഞ്ചിൽ താരം നൽകി, ഹരം നെഞ്ചിൽ. ആ, നീ ഇത് റെഡിയായില്ലേ? കല്യാണത്തിന് പോണ്ടേ? എടി കല്യാണത്തിന് പോണ്ടേ, സമയമായി, വേഗം റെഡിയാവ്.
ഓ, ഞാനങ്ങ് വരുന്നില്ല.
അതെന്ത് പണിയാ? അവരിവിടെ വന്ന് കല്യാണം വിളിച്ചതല്ലേ? ഈ വീട്ടിലൊരു കല്യാണം നടക്കാനുള്ളപ്പോ അവരൊക്കെ ഇവിടെ വരേണ്ടതല്ലേ?
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. ഈ വീട്ടിൽ അങ്ങനെ ഒരു കല്യാണം നടക്കുകയേയില്ല. നാട്ടുകാരുടെ മക്കളുടെ കല്യാണം കൂടി കൂടി ഞാൻ മടുത്ത്. ഒരു നൂറായിരം ചോദ്യങ്ങളാ. മൂത്തവന് കല്യാണമൊന്നും ആയില്ലേ, രണ്ടാമത്തിനൊന്നും ശരിയാകുന്നില്ലേ, ഇളയവനോട്ട് കൊണ്ടുവരുന്നില്ലേന്ന്. ഒന്നും അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഒരു നാണം വേണ്ടേ? ദേ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു കല്യാണം നടക്കാതെ ഞാൻ ഒരു കല്യാണത്തിനും വരത്തില്ല, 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 വരത്തില്ല.
ഏ, നിങ്ങൾ ഇതുവരെ കല്യാണത്തിന് പോയില്ലേ? അല്ല, കല്യാണത്തിന് പോണില്ല അച്ഛാ.
നിന്റെ അമ്മ വരുന്നില്ല അത്.
അതെന്താ?
ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അച്ഛനെ കൂട്ടി പോകും.
അയ്യോ, അത് പറ്റില്ല.
പറ്റത്തില്ലല്ലേ?
ആ അതേ, ഞാൻ പോയി പെണ്ണാണ്ട പെണ്ണല്ലേ, അവളുടെ കല്യാണത്തിന് പോയി സദ്യ ഉണ്ണുന്നത് നാണക്കേടാണോ അച്ഛാ?
ഇത് നാണം കെട്ടവനെ, നീ കണ്ട പെണ്ണ് തന്നെയാടോ അത്. ഈ നാട്ടില് ഏത് കല്യാണത്തിന് പോയാലും ഞങ്ങളുടെ മകൻ അരവിന്ദൻ കണ്ട പെണ്ണേ ഉള്ളൂ അല്ലേ?
അതെ, ഈ കെട്ട് കെട്ട് കെട്ടെന്നങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കിട്ടണ്ടേ? നീ വല്ല സ്ത്രീശാപം വല്ലതാണോ?
ദേ ഇങ്ങോട്ട് നോക്കിയേ, സ്ത്രീശാപം വല്ലോരുടെ ഒന്നുമല്ല, എന്റെ തന്നെയാ. നിനക്കൊക്കെ മൂന്ന് നേരം വെച്ച് പുഴുങ്ങി തരുന്നില്ലേ? ആ ഇങ്ങോട്ട് നോക്കടാ, അതിന്റെ ശാപം നിനക്കൊക്കെ അനുഭവിച്ചു.
ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അച്ഛാ, എനിക്കുണ്ട് ഈ സ്വപ്നങ്ങളും സങ്കല്പങ്ങളൊക്കെ.
എന്താ നിന്റെ സ്വപ്നം?
സ്വപ്നം നല്ല മുടി വേണം, തിരുവാതിര കളിക്കണം, പിന്നെ ക്ലാസിക്കൽ മ്യൂസിക്, അത് തിയററ്റിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടാവണം, മാത്രമല്ല അത് പാടേം വേണം. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, പെണ്ണ് ഹോമിയോ മരുന്ന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, ഹോമിയോ ഹോസ്പിറ്റലിൽ മാത്രമേ പോകാൻ പാടുള്ളൂ, അതിന് എത്തിക്സ്.
വെറുതെ അല്ല നീ ഇങ്ങനെ നിന്നുപോയത്.
അപ്പൊ അച്ഛൻ പറഞ്ഞു വരണം എന്താ? ഹോമിയോ മരുന്ന് കണ്ടുപിടിച്ച ഹാനിമാൻ എന്താ പൊട്ടറ?
ഹനുമാനോ?
അമ്മ ഉദ്ദേശിച്ച ആളല്ല,
ഇവിടെ ആരാ ഈ ഹനുമാൻ സ്വാമിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ
ആ വന്നല്ലോ.
ഇനി ഇത് മാത്രമേ ഉള്ളോ? കറിയൊന്നുമില്ലേ?
ദേ, ഇനി ഇവന്റെ കല്യാണം കഴിയാതെ ഇവിടെ വേറെ ആരും ഒന്നും കഴിക്കുന്നില്ല.
അപ്പൊ ഇന്നും പട്ടിണി.
എടാ മോനെ അരവിന്ദ, നീ ഇതിനകത്തുനിന്ന് ഒരെണ്ണം കണ്ണടച്ചെടുത്ത്.
കണ്ണടച്ച
ആ കണ്ണടച്ചെടുത്ത്.
എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ല. എടാ മാട്രിമോണി കയറി നോക്കടാ, എത്ര എണ്ണം സോർട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തെടുക്കാന്നറിയാവോ?
പിന്നെ
മെസ്സേജ് വായിക്കാം.
നീ അങ്ങ് മാറി നിന്ന്. എടാ നീ എടുത്ത്. ആ
കറക്കി വിട്ട നമ്മ എനിക്ക് കണ്ട.
ആ ഇത് കൊള്ളാം, സുന്ദരി പെണ്ണ.
നോട്ടെ നോട്ടെ നോട്ടെ.
ആണ്ടെന്നല്ലേ.
ആ കൊള്ളാം, നല്ല കുട്ടി. അമ്പിളി. ആ അനീര നക്ഷത്രം. ആ അടൂര്.
ആ ഇനി അഞ്ചിലോ ആറിലോ ആ നമ്പർ തുടങ്ങിക്കഴിഞ്ഞാൽ ശുഭം.
നീ നീ ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് ഒന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കിക്കേ. ഏ ഇത് നമുക്ക് ഉറപ്പിക്കാം.
നമ്മൾ മാത്രം ഉറപ്പിച്ചാൽ പോരാ, അവരും കൂടി ഉറപ്പിക്കണ്ടേ?
എടാ അതെല്ലാം നടക്കൂടാ. ഛേ.
അച്ഛൻ വെറുതെ ഇരിക്കുവാന്നോ?
ഹലോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.